ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ കെട്ട് നിറയ്ക്കേണ്ട നമ്മുടെ ഹസ്ബൻഡും മോളും മലയ്ക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കെട്ട് നിറയാണ് ഇപ്പോൾ നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഗുരുസ്വാമി പൂജ ചെയ്യുകയാണ്. ഫസ്റ്റായിട്ടുള്ള പൂജയാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കെട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ വീട്ടിൽ വെച്ച് കെട്ട് നിറച്ച് പോകുക എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ നമ്മളങ്ങനെ കെട്ട് നിറയ്ക്കാനിരിക്കുകയാണ്. ആദ്യം മോളെ കെട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കെട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മോളുടെ നെയ്ത്തേങ്ങ ആയിട്ട് അരച്ചുകൊണ്ടിരിക്കും. ഫസ്റ്റ് മോളതായിരുന്നു. മോൾ കന്നിസ്വാമിയാണ്. അപ്പോൾ ആദ്യം കന്നിസ്വാമിയുടെ കെട്ടാണ് നിറയ്ക്കുക. അപ്പോൾ മോളത് കഴിഞ്ഞു. ഇനി ഹസ്ബൻഡിൻ്റെ ആണ്. ഹസ്ബൻഡിൻ്റെ കെട്ട് നിറയ്ക്കുകയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ അവിടെ നമ്മൾ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ സ്വാമിമാരും നമ്മൾ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. ഉപ്പുമാവ്, പഴം അങ്ങനെയൊക്കെ ആയിരുന്നു. കാരണം നമ്മൾ വേറെ എല്ലാവർക്കും ഇനി നെയ്ത്തേങ്ങ അരയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അരിഭക്ഷണമൊന്നും കഴിക്കൂല, കെട്ട് നിറയ്ക്കാത്ത. അപ്പോൾ അതിന് മുന്നേ നമ്മളൊരു ഉപ്പുമാവും പഴമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കെട്ട് തലയിൽ വെച്ചിട്ട് പുറത്തിറങ്ങാനുള്ള ചടങ്ങാട്ടോ ഇനിയുള്ളത്. അപ്പോൾ മോളുടെ കെട്ടാണ് ഫസ്റ്റ്. ഇതാണ് കന്നിസ്വാമിയാണ് കേട്ടോ മോള്. അപ്പോൾ അത് ചടങ്ങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, കെട്ട് തലയിൽ വെച്ചിട്ട്. പിന്നെ ദക്ഷിണൊക്കെ കൊടുത്തു. ഹസ്ബൻഡിൻ്റെ കെട്ടാണ് ഇപ്പോൾ നിറച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി ദക്ഷിണൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മൾ കെട്ട് നിറച്ച് തലയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഗുരുസ്വാമി കൊടുത്തിട്ട്. ഇനി അടുത്ത് നമ്മൾ ഇറക്കമുണ്ട്. അപ്പോൾ ഇപ്പം ഇറക്കത്തിൻ്റെ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്വാമി സ്വാമി സ്വാമി.
നമ്മൾ വീടിൻ്റെ മുറ്റത്താണ് ഇത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി തേങ്ങ ഉടച്ചിട്ടാണ് നമ്മൾ മലയ്ക്ക് പോവുക. അപ്പോൾ തേങ്ങ ഉടയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവർ തിരിഞ്ഞിറങ്ങുക ചെയ്യുക. തിരിഞ്ഞിറങ്ങിയിട്ട് നമ്മൾ അമ്പലത്തിലിട്ട് നമ്മുടെ തറവാട്ട് ക്ഷേത്രത്തിൽ കയറിയിട്ടാണ് പോവുക. ഫസ്റ്റ് നമ്മൾ തറവാട്ട് ക്ഷേത്രത്തിൽ കയറിയിട്ട് പിന്നെ നമ്മുടെ നാട്ടിലൊരു അമ്പലമാട്ടത്. ഇവിടെ നിന്നാണ് എല്ലാ മറ്റു സ്വാമിമാരുടെയൊക്കെ കെട്ട് നിറച്ചിട്ട് നമ്മൾ യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ മറ്റു സ്വാമിമാരുടെയൊക്കെ കെട്ട് ഇവിടെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് മറ്റു സ്വാമികളെല്ലാവരും കെട്ട് നിറച്ച് ദക്ഷിണൊക്കെ വാങ്ങി അവർ പുറപ്പെടാനായിട്ടുണ്ട്. അതിൻ്റെ ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കെട്ടൊക്കെ നിറച്ചതിന് ശേഷം നമ്മൾ വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അമ്പലത്തിൽ നിന്ന്. ഇനി എല്ലാവരും ഇറങ്ങാൻ വേണ്ടിയിരിക്കുകയാണ്. ഗുരുസ്വാമീൻ്റെ നിർദ്ദേശപ്രകാരം ചടങ്ങുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്പലമൊക്കെ വലം വെച്ച് വരികയാണ്. പിന്നെ അവർ ബസ്സിലാണ് കേട്ടോ പോയത്. അപ്പോൾ ബസ്സിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യാത്ര പുറപ്പെട്ട് ഏതാണ്ടൊരു ഉച്ച സമയമായപ്പോഴേക്കും ഞങ്ങൾ ചെമ്മാട് തൃക്കുളം അമ്പലത്തിലെത്തി. സാമൂതിരി രാജയുടെ പേരിലുള്ളതാണ് ഈ ഒരു അമ്പലം. അവിടുന്ന് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു. കൂടെ വന്ന സ്വാമിമാരെല്ലാം തന്നെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു. കുറച്ച് സമയം ഞങ്ങൾ ആൽത്തറയിൽ വിശ്രമിച്ചു. ശേഷം ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. ഞങ്ങൾ ബസ്സിൽ കയറി. ബാബുസ്വാമി, ഗുരുസ്വാമി എല്ലാ നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. പിന്നീട് ഞങ്ങൾ സന്ദർശിച്ചത് ഗുരുവായൂർ അമ്പലത്തിലാണ്. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു. ശേഷം ഞങ്ങൾ തൃപ്രയാറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൃപ്രയാർ അമ്പലത്തിൽ എത്തും മുമ്പ് ഗുരുസ്വാമി കാര്യങ്ങളൊക്കെ വിവരിച്ച് തരുന്നുണ്ട്.
ശ്രീരാമസ്വാമിയുടെ വിഗ്രഹം എവിടെയാണോ പ്രതിഷ്ഠിക്കുന്നത് ആ പ്രതിഷ്ഠിക്കേണ്ട സ്ഥാനത്ത് ഒരു മയിൽ വന്ന് വട്ടിട്ട് പറക്കുന്നു. ആ മയിൽ വട്ടിട്ട് പറക്കണോടത്താണ് അതിൻ്റെ യഥാർത്ഥ പ്രതിഷ്ഠാസ്ഥാനം. തന്ത്രിശേഷന്മാരും ജ്യോതിഷ പണ്ഡിതന്മാരെല്ലാം മയിലിനെ കാത്തിക്കാൻ.
സന്ധ്യാസമയമായപ്പോൾ ഞങ്ങൾ തൃപ്രയാറെത്തി. തൃപ്രയാർ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ശ്രീരാമൻ്റെ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രം കേരളത്തിൽ തന്നെ അപൂർവമായിട്ടുള്ളതാണ്. ഇവിടെ ദർശനം നടത്തുകയാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്. വിശാലമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിലെ മുഖ്യമായ വഴിപാടെന്ന് പറയുന്നത് മീനൂട്ടാണ്. മീനൂട്ട് നടത്തിയ ശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര തുടരുകയാണ്. വീണ്ടും ബസ്സിൽ കയറി ഇനി കൊടുങ്ങല്ലൂരിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. കൊടുങ്ങല്ലൂർ അങ്ങനെ ഏതാണ്ടൊരു എട്ട് മണിയാകുമ്പോഴേക്കും കൊടുങ്ങല്ലൂരെത്തി. അവിടുന്ന് ദർശനം നടത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അങ്ങനെ കൊടുങ്ങല്ലൂർ അമ്മയെ കണ്ടു വണങ്ങിയതിന് ശേഷം അവിടുത്തെ വഴിപാടുകളെല്ലാം തന്നെ നിറവേറ്റുകയാണ്. അവിടെയുള്ള പ്രധാനമായിട്ടുള്ളൊരു വഴിപാടാണ് തവിട്ട് മുത്തിക്ക് തവിട് നിവേദിക്കുക എന്നത്. അതെല്ലാം ചെയ്തു. ശേഷം അമ്പലത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നദാനത്തിൽ പങ്കെടുത്തു. അന്നദാനം കഴിച്ച ശേഷം ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. അടുത്തായി ഞങ്ങൾ പോകുന്നത് ചോറ്റാനിക്കരയിലേക്കാണ്. രാത്രി ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ചോറ്റാനിക്കര അമ്പലത്തിന് സമീപം എത്തി. ഇന്നിവിടെ താമസിക്കുകയാണ്. ഞങ്ങൾ താമസിക്കുന്നത് വുഡ്ലാൻഡ്സ് എന്ന് പറയുന്ന ഒരു ലോഡ്ജിലാണ്. ഇവിടെ താമസിച്ച ശേഷം പിറ്റേ ദിവസമാണ് യാത്ര തുടരുന്നത്. അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ ചോറ്റാനിക്കര അമ്മയെ തൊഴാനായിട്ട് പുറപ്പെട്ടു. വലിയ തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ അമ്പലമെല്ലാം തൊഴുതു. ശേഷം ഞങ്ങൾ യാത്ര വീണ്ടും പുറപ്പെടുകയാണ്. മറ്റു ക്ഷേത്രങ്ങൾ ലക്ഷ്യമാക്കി പുറപ്പെടുകയാണ്. അങ്ങനെ ബസ് പുറപ്പെടുന്ന മുമ്പ് കർപ്പൂരാഴിയെല്ലാം തന്നെ ചെയ്തു. ചോറ്റാനിക്കരയിൽ നിന്നും മറ്റ് അമ്പലങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ട് ഞങ്ങളുടെ യാത്ര തുടർന്നു. ബസ്സിൽ കയറി സ്വാമി കാര്യങ്ങളെല്ലാം വിവരിച്ചു.
ഗണപതി വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത്.
അങ്ങനെ ഞങ്ങൾ കടുത്തുരുത്തി ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. വളരെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. മഹാദേവ ക്ഷേത്രമാണിത്. ഇവിടെ ദർശനം നടത്തുകയാണ്. അതിരാവിലെ തന്നെയാണ് കടുത്തുരുത്തി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത്. ഇവിടെ വൈക്കത്തപ്പനെയും ഏറ്റുമാനൂരപ്പനെയും എല്ലാം തന്നെ തൊഴാനുള്ള സൗകര്യമുണ്ട്. അടുത്തതായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് മള്ളിയൂർ ക്ഷേത്രത്തിലാണ്. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് മള്ളിയൂർ ഗണപതി ക്ഷേത്രം. വിശാലമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. ഇവിടെ ദർശനമെല്ലാം നടത്തിയ ശേഷം ഞങ്ങൾ അന്നദാനം കഴിക്കുന്നതിന് വേണ്ടി പോവുകയാണ്. ശബരിമല യാത്രയിൽ ഉടനീളം ഞങ്ങൾക്ക് അന്നദാനം എല്ലാം തന്നെ ലഭിച്ചിരുന്നു. ക്ഷീണമകറ്റാനും എല്ലാമായിട്ട് ഈ അന്നദാനം ഉപകരിച്ചു. കഞ്ഞിയും പയറും എല്ലാമാണ് അന്നദാനത്തിലുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാം കഞ്ഞി പയറ് എല്ലാം കഴിച്ച ശേഷം വീണ്ടും ഞങ്ങളുടെ യാത്ര പുറപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ്. മള്ളിയൂർ ക്ഷേത്രം വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. ഗണപതിയുടെ മടിയിൽ ശ്രീകൃഷ്ണൻ ഇരിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ചൈതന്യമുള്ളത്. അതെല്ലാം ദർശിച്ചു. ശേഷം ഞങ്ങളുടെ യാത്ര തുടർന്നു.
അടുത്തതായി ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് എരുമേലിയിലാണ്. വാവരുടെ പള്ളിയും അതുപോലെ തന്നെ ശാസ്താവിൻ്റെ അമ്പലവും ഇവിടെ കാണാൻ കഴിയും. ഇവിടെയാണ് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള പേട്ട തുള്ളൽ നടക്കുന്നത്. ഞങ്ങളും പേട്ടതുള്ളലിനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. കന്നിസ്വാമിമാരെല്ലാം തന്നെ ശരം വാങ്ങിയിട്ടുണ്ട്, വർണ്ണപ്പൊടികളെല്ലാം തന്നെ വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ധരിച്ചുകൊണ്ടാണ് ഞങ്ങൾ പേട്ടതുള്ളലിന് പുറപ്പെടുന്നത്. കന്നിസ്വാമിമാർ ശരവും കത്തിയുമെല്ലാം തന്നെ വാങ്ങുന്നുണ്ട്. ഇവരാണ് എല്ലാ ഭാണ്ഡവുമെല്ലാം എടുക്കുന്നത്. കന്നിസ്വാമിമാർ മുമ്പിലായിട്ട് ഈ ഘോഷയാത്ര ആരംഭിക്കുന്നു. പേട്ടതുള്ളലിന് ശേഷം എല്ലാവരും എരുമേലിയിലെ ഈ പുഴയിൽ കുളിച്ച ശേഷം വീണ്ടും അമ്പലത്തിൽ ദർശനം നടത്തി യാത്ര പുറപ്പെടുകയാണ് ചെയ്യുക. ഞങ്ങൾ അവിടുന്ന് അന്നദാനമെല്ലാം കഴിച്ച ശേഷം വീണ്ടും ഞങ്ങളുടെ യാത്ര പുറപ്പെടുകയാണ്. ഞങ്ങൾ നേരെ എരുമേലിയിൽ നിന്നും ബസ്സിൽ മാർഗം പമ്പയിലേക്ക് പോവുകയാണ്. K S R T C ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. ഒരാൾക്ക് നൂറ്റി പതിനാല് രൂപയാണ് എരുമേലിയിൽ നിന്നും പമ്പയിലേക്കുള്ള ബസ് ചാർജ്. നിലയ്ക്കലേക്ക് പോകുമ്പോൾ കൂടുതൽ സമയം നഷ്ടപ്പെടുമെന്നതുകൊണ്ടാണ് ഞങ്ങൾ ഡയറക്റ്റ് പമ്പയിലേക്ക് പോകുന്നത്. അങ്ങനെ അഴുതാ നദിയും പിന്നിട്ടുകൊണ്ട് ഞങ്ങളുടെ യാത്ര തുടരുന്നു. പ്രകൃതി മനോഹരമായ നിരവധി സുന്ദര കാഴ്ചകൾ ഈ വഴിയിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നിലയ്ക്കലും കഴിഞ്ഞ ശേഷം ഞങ്ങൾ യാത്ര തുടരുകയാണ്. വലിയ പർവ്വതനിരകളെല്ലാം കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പമ്പയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ വലിയ നദികളിലൊന്നാണ് പമ്പാ നദി. പമ്പാ നദിയുടെ ഉത്ഭവസ്ഥാനത്താണ് ശബരിമല ഉള്ളത്. പമ്പാ നദിയെ പാപനാശിനി എന്ന പേരിലാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ സ്നാനം കൊണ്ട് എല്ലാ പാപങ്ങളും നിന്നും മുക്തി നേടിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. പമ്പയിലെ ബലിതർപ്പണം വളരെ പ്രസിദ്ധമാണ്. യുദ്ധത്തിൽ പങ്കെടുത്ത് മരണപ്പെട്ട ഭടന്മാർക്ക് അയ്യപ്പൻ ബലികർമാദികൾ ചെയ്തുവെന്നും മോക്ഷപ്രാപ്തിക്കായി പ്രാർത്ഥിച്ചുവെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഇതിൻ്റെ സ്മരണാർത്ഥമാണ് ഇവിടെ ബലിതർപ്പണം നടക്കുന്നത്. ഞങ്ങളും ആ ബലിതർപ്പണത്തിൽ പങ്കുചേർന്നു. കുടുംബത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ള എല്ലാ പൂർവികന്മാർക്കും വേണ്ടി ഞങ്ങൾ ബലിയർപ്പിച്ചു. പമ്പാ നദിയുടെ തീരത്ത് നടക്കുന്ന ഈ ഒരു ബലിതർപ്പണം വളരെ പ്രസിദ്ധമാണ്. ബലിതർപ്പണത്തിൽ പങ്കെടുക്കുന്ന അയ്യപ്പന്മാർക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ബോർഡ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ലക്ഷക്കണക്കിന് ആളുകൾ ശബരിമലയിൽ ദർശനം നടത്തുന്നുണ്ട്. അവരെല്ലാം തന്നെ സ്നാനം ചെയ്യപ്പെടുന്ന ഈ പമ്പാ നദി വളരെ വൃത്തിയുള്ളതാണ്. ബലിതർപ്പണം നിർവഹിച്ച ശേഷം ഞങ്ങൾ ഇനി യാത്ര പുറപ്പെടുകയാണ്. ബലിതർപ്പണത്തിന് ദക്ഷിണ നൽകിയ ശേഷം ഞങ്ങൾ ശബരിമലയിലേക്കുള്ള യാത്രയ്ക്കുള്ള പുറപ്പാടുകൾ ചെയ്യുകയാണ്. ഗുരുസ്വാമിക്ക് പമ്പാ ദക്ഷിണ നൽകിയ ശേഷമാണ് ഞങ്ങൾ നീലിമല കയറിക്കൊണ്ടുള്ള യാത്ര ആരംഭിക്കുന്നത്. അങ്ങനെ ഗുരുസ്വാമിക്ക് ദക്ഷിണ നൽകുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാമിമാരെല്ലാം തന്നെ കെട്ട് തലയിലേന്തിക്കൊണ്ട് യാത്ര തുടരുകയാണ്. അങ്ങനെ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കാനനപാതയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. പന്തളം രാജാവിനെ വണങ്ങിയ ശേഷം നീലിമല കയറുന്നതിൻ്റെ ഒരു ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. കാനനപാതയുടെ ഓരങ്ങളിൽ ക്ഷീണം അകറ്റുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പമ്പയിൽ നിന്നും ശബരിമലയിലേക്ക് നാല് കിലോമീറ്റർ ദൂരമാണുള്ളത്. കാനനപാതയിൽ ഉണ്ട വഴിപാട് നടത്തുന്ന സ്ഥലമുണ്ട്. കാട്ടുമൃഗങ്ങൾക്ക് അരിയുണ്ട എറിഞ്ഞു കൊടുക്കുന്നതാണ് ഇവിടുത്തെ ആചാരം. കന്നിസ്വാമികളെല്ലാം തന്നെ ഉണ്ടയേറിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. നീലിമല കയറ്റം വളരെ കഠിനമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം വിശ്രമിച്ച ശേഷമാണ് യാത്ര തുടരേണ്ടത്. ക്ഷീണമകറ്റുന്നതിന് വേണ്ടിയുള്ള നിരവധിയായ സൗകര്യങ്ങൾ പാതയോരങ്ങളിലെല്ലാം തന്നെയുണ്ട്. ജ്യൂസും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പാതയോരങ്ങളിൽ ലഭ്യമാണ്. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ധാരാളം സ്വാമിമാർ മുമ്പിലായിട്ട് പോകുന്നുണ്ട്. നിരവധി വന്യമൃഗങ്ങളെ പാതയോരങ്ങളിൽ കാണാൻ കഴിയും. ശബരിമലയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇത്തരം ട്രാക്ടറുകളിലാണ്. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് ശബരിമല നിലകൊള്ളുന്നത്. വനം വകുപ്പിൻ്റെ എല്ലാ തരത്തിലുള്ള നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ശബരിപീഠത്തിലെത്തിയിരിക്കുകയാണ്. അയ്യപ്പൻ ശബരിക്ക് ശാപമോക്ഷം നൽകിയ സ്ഥലമായതുകൊണ്ടാണ് ഇവിടെ ശബരിപീഠമെന്ന് വിളിക്കപ്പെടുന്നത്. പമ്പയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ പിന്നിടുമ്പോഴാണ് ശബരിപീഠമെത്തുന്നത്. നീലിമലയും അപ്പാച്ചിമേടും പിന്നിട്ടാണ് ഈ സമതല പ്രദേശമായിട്ടുള്ള മരക്കൂട്ടം എന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നത്. കാനനപാതയും സ്വാമി അയ്യപ്പൻ റോഡും സന്ധിക്കുന്നത് ഈ മരക്കൂട്ടത്തിൽ വെച്ചാണ്. ഇവിടുന്ന് രണ്ട് വഴിയിൽ ശബരിമലയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഞങ്ങൾ കാനനപാതയിലൂടെ തന്നെയാണ് യാത്ര തുടരുന്നത്. മരക്കൂട്ടം പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നീടെത്തുന്നത് ശരംകുത്തിയിലേക്കാണ്. കന്നിയയ്യപ്പന്മാരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ശരംകുത്തി. കന്നിയയ്യപ്പന്മാർ കൊണ്ടുവരുന്ന ശരം സമർപ്പിക്കുന്നത് ഇവിടെയാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തെ ശരംകുത്തി എന്ന് വിളിക്കപ്പെടുന്നത്. ഈ മണ്ഡലകാലത്ത് കന്നി അയ്യപ്പന്മാർ സമർപ്പിച്ച ശരങ്ങളാണ് ഇവിടെ കാണുന്നത്. സമീപത്തായി തന്നെ ഔഷധ ജലവിതരണമെല്ലാം തന്നെയുണ്ട്. കൂടാതെ ലഘു ഭക്ഷണങ്ങളും അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം സൗജന്യമായിട്ടാണ് സ്വാമി അയ്യപ്പന്മാർക്കായിട്ട് ദേവസ്വം നൽകുന്നത്. കുറച്ച് സമയം അവിടെ ഞങ്ങൾ വിശ്രമിച്ചു. ശേഷം ഇനി ശബരിമലയിലേക്കുള്ള യാത്ര തുടരുകയാണ്. ശരംകുത്തിയിൽ നിന്നും ഇനി മലയുടെ താഴ്വാരത്തിലേക്കാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്. മലയുടെ താഴ്വാരത്തായിട്ടാണ് ശബരിമല നിലകൊള്ളുന്നത്.
അങ്ങനെ ഞങ്ങൾ പതിനെട്ടാം പടിയുടെ താഴെ എത്തിച്ചേർന്നു. തേങ്ങ ഉടച്ച ശേഷം പടി കയറി ദർശനം നടത്തി. തുടർന്ന് ഞങ്ങൾ വിശ്രമ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേർന്നു. പിന്നീട് ഞങ്ങൾ ഭസ്മക്കുളം കാണുന്നതിന് വേണ്ടിയാണ് പോയിട്ടുള്ളത്. ശബരിമല യാത്രികരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഭസ്മക്കുളം എന്ന് പറയുന്നത്. സ്വാമി അയ്യപ്പന്മാർ ഭസ്മക്കുളത്തിൽ സ്നാനം ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നീട് ഇരുമുടിക്കെട്ടുകളെല്ലാം അഴിച്ച് നെയ്ത്തേങ്ങ വേർപെടുത്തി. ഒരുപാട് കച്ചവടക്കാർ ഞങ്ങളുടെ സമീപത്തേക്ക് വന്നിരുന്നു. ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ വാങ്ങി. രാത്രിയിൽ വീണ്ടും അയ്യപ്പ ദർശനത്തിന് വേണ്ടി സന്നിധാനത്ത് എത്തിച്ചേർന്നു. പതിനൊന്ന് മണിക്ക് ഹരിവരാസനം ആരംഭിക്കുന്നുണ്ട്. ഹരിവരാസനം നേരിൽ കാണാനും അയ്യപ്പനെ നേരിട്ട് ദർശിക്കാനും വീണ്ടും സാധിച്ചു. അയ്യപ്പ ദർശനത്തിന് ശേഷം പിന്നീട് ഞങ്ങൾ പോയത് പതിനെട്ടാം പടിക്ക് മുമ്പിലായിട്ടുള്ള വാവർ നടയിലേക്കാണ്. വാവർ സ്വാമിയുടെ പിൻഗാമികളായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങൾ ഇവിടെ പ്രസാദം വിതരണം ചെയ്യുന്നുണ്ട്. വാവർ നടയിലെ പ്രസാദവുമായി ഞങ്ങൾ വിരിവെച്ച സ്ഥലത്തെത്തുകയും അന്നത്തെ ദിവസം അവിടെ വിശ്രമിക്കുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ ശബരിമലയിൽ നിന്നും പമ്പയിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. ഗുരുസ്വാമിക്ക് ദക്ഷിണ നൽകിയ ശേഷം ഞങ്ങൾ പമ്പയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ശബരിമലയിൽ നിന്നും താഴേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് പതിനെട്ടാം പടിയിൽ വീണ്ടും നാളികേരം ഉടയ്ക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നാളികേരം ഉടച്ച ശേഷം ഞങ്ങൾ പമ്പയിലേക്കുള്ള യാത്ര തുടരുകയാണ്. പതിനെട്ടാം പടിക്ക് മുമ്പിലായിട്ടുള്ള ആഴികുണ്ടവും ആഴികുണ്ടത്തിന് സമീപമായിട്ടുള്ള ഭക്തജന തിരക്കും എല്ലാം ദർശിച്ച ശേഷം ഞങ്ങൾ പമ്പയിലേക്കുള്ള യാത്ര പുറപ്പെടുകയാണ്. അടുത്ത മണ്ഡലകാലത്ത് വീണ്ടും എത്തിച്ചേരണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ സ്വാമി അയ്യപ്പൻ റോഡിലൂടെ പമ്പയിലേക്ക് യാത്ര തുടർന്നു. സ്വാമി അയ്യപ്പൻ എന്ന സിനിമയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ഈ റോഡ്. അതുകൊണ്ടാണ് ഈ റോഡിനെ സ്വാമി അയ്യപ്പൻ റോഡ് എന്ന് വിളിക്കപ്പെടുന്നത്. വഴിയോരങ്ങളിലെല്ലാം തന്നെ ഔഷധജല വിതരണമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്ഷീണം അകറ്റിയ ശേഷമാണ് യാത്ര തുടർന്നത്. അവശരായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരെയും കൊണ്ടുപോകുന്ന ട്രോളികൾ സ്വാമി അയ്യപ്പൻ റോഡിൽ നമുക്ക് കാണാൻ സാധിക്കും. പമ്പയിൽ നിന്നും ശബരിമലയിലേക്ക് ഇത്തരം ട്രോളി സർവീസുകളുണ്ട്. മറ്റ് യാത്രാ സൗകര്യങ്ങളൊന്നും ശബരിമലയിലേക്ക് ഇല്ലാത്തതിനാൽ അവശരായ ഭക്തന്മാർക്ക് ട്രോളികളെ തന്നെയാണ് ആശ്രയിക്കേണ്ടി വരുന്നത്. നീലിമല കയറ്റം പോലെ തന്നെ ഇറക്കവും വളരെ കഠിനമാണ്. ധാരാളം വിശ്രമിച്ചും ഭക്ഷണങ്ങൾ കഴിച്ചുമാണ് ഭക്തജനങ്ങളെല്ലാം തന്നെ താഴേക്ക് എത്തിച്ചേരുന്നത്. പാതയോരങ്ങളിലെല്ലാം വിശ്രമിക്കുന്നതിനും ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നതിനുമുള്ള സൗകര്യങ്ങളുണ്ട്. ധാരാളം ഇളനീർ കടകളെല്ലാം തന്നെ അവിടെ കാണാൻ സാധിച്ചു. ക്ഷീണമെല്ലാം അകറ്റിയ ശേഷമാണ് ഭക്തർ യാത്ര തുടരുന്നത്. തുടർന്ന് ഞങ്ങൾ പമ്പയുടെ തീരത്തായിട്ടുള്ള പമ്പ ഗണപതി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. കുറച്ച് സമയം അവിടെ വിശ്രമിച്ചു. ശേഷം ഞങ്ങൾ പമ്പ ബസ് സ്റ്റാൻഡിലേക്കുള്ള യാത്ര തുടരുകയാണ്. പമ്പ നദിയിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദൂരെയായിട്ട് ത്രിവേണി സംഗമം കാണാൻ സാധിക്കും. പമ്പ നദിയിൽ മറ്റു രണ്ട് നദികൾ വന്നു ചേരുന്നത് ഇവിടെയാണ്.
ഈ കാണുന്നത് പമ്പയിലെ K S R T C bus സ്റ്റാൻഡാണ്. ഇവിടെ നിന്നും നിലയ്ക്കലേക്കാണ് ഞങ്ങൾ പോകുന്നത്. നിലയ്ക്കലാണ് ഞങ്ങളുടെ ടൂറിസ്റ്റ് ബസ് ഉള്ളത്. പ്രകൃതി മനോഹരമായ നിരവധി കാഴ്ചകൾ പമ്പയിൽ നിന്നും നിലയ്ക്കലേക്കുള്ള യാത്രയിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിലൂടെയാണ് ഈ റോഡുകളെല്ലാം തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റും വലിയ കാടുകൾ തന്നെയാണുള്ളത്. അങ്ങനെ ഞങ്ങൾ നിലയ്ക്കൽ എത്തിച്ചേർന്നു. നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിന് സമീപമായിട്ടുള്ള ഗ്രൗണ്ടുകളിലാണ് വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബസ്സിൽ കയറി യാത്ര തുടരുകയാണ്. ഇനി ഞങ്ങൾ പോകുന്നത് പന്തളത്തേക്കാണ്. അയ്യപ്പസ്വാമി ജനിച്ചതും വളർന്നതുമെല്ലാം തന്നെ പന്തളം കൊട്ടാരത്തിലാണ് എന്നാണ് വിശ്വാസം. അങ്ങനെ ഞങ്ങൾ പന്തളത്ത് എത്തിച്ചേരുകയാണ്. പന്തളം കൊട്ടാരം നിലകൊള്ളുന്നത് അച്ചൻകോവിലാർ എന്ന നദിക്ക് സമീപമായിട്ടാണ്. ഉച്ചയ്ക്ക് ഞങ്ങൾ സ്നാനമെല്ലാം ചെയ്ത് നേരെ തിരുവാഭരണം കാണുന്നതിന് വേണ്ടിയിട്ട് കൊട്ടാരത്തിന് സമീപത്തേക്ക് പോയി. പിന്നീട് ഞങ്ങൾ പോകുന്നത് പന്തളം പാലസ് കാണുന്നതിന് വേണ്ടിയാണ്. അച്ചൻകോവിലാറിന് കുറുകെയായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഈ തൂക്കുപാലത്തിലൂടെയാണ് അയ്യപ്പസ്വാമി ജനിച്ചു വളർന്നിട്ടുള്ള കൊട്ടാരത്തിലേക്ക് പോവേണ്ടതായിട്ടുള്ള വഴി. അങ്ങനെ തൂക്കുപാലത്തിലൂടെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. തൂക്കുപാലം പിന്നിട്ട് കഴിഞ്ഞാൽ ആദ്യമായി നമ്മൾ എത്തുന്നത് കൈപ്പുഴ ശിവക്ഷേത്രത്തിലേക്കാണ്. ഇവിടെയാണ് പന്തളം കൊട്ടാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ട് ക്ഷേത്രങ്ങൾ നിലകൊള്ളുന്നത്. അടുത്തടുത്തായി ശിവക്ഷേത്രവും വിഷ്ണു ക്ഷേത്രവും നമുക്ക് കാണാൻ സാധിക്കും. പന്തളം രാജാവ് ശിവഭക്തനാണെങ്കിൽ പന്തളം രാജാവിൻ്റെ പത്നി വിഷ്ണു ഭക്തിയായിരുന്നു. രണ്ടുപേരുടെയും ഇഷ്ടദൈവങ്ങളെ ആരാധിച്ചിരുന്ന ക്ഷേത്രങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞങ്ങൾ അടുത്തതായി പോയത് അയ്യപ്പസ്വാമി ജനിച്ചു വളർന്നിട്ടുള്ള കൈപ്പുഴ കൊട്ടാരത്തിലേക്കാണ്. പന്തളം കൊട്ടാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ് കൈപ്പുഴ കൊട്ടാരവും. ഇവിടെ അയ്യപ്പസ്വാമിയുടെ ബാല്യകാലം ചെലവഴിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. വളരെ പുരാതനമായിട്ടുള്ള കെട്ടിടങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കെട്ടിടങ്ങളോട് ചേർന്ന് തന്നെ ഒരു കുളക്കടവ് നമുക്ക് കാണാൻ സാധിക്കും. കെട്ടിടത്തിനുള്ളിൽ നിന്നും കുളക്കടവിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള പടികൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അയ്യപ്പസ്വാമി കുളിക്കുവാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് ഈ കുളക്കടവ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. വളരെ കാലത്തെ പഴക്കം ഈ കെട്ടിടങ്ങൾക്കെല്ലാം തന്നെയുണ്ട്. കേരളീയമായ മാതൃകയിലാണ് ഇവിടുത്തെ കെട്ടിടങ്ങൾ എല്ലാം തന്നെ കാണുന്നത്. അയ്യപ്പസ്വാമിയുടെ വളർത്തച്ഛൻ പന്തളം രാജാവ് പാണ്ഡ്യ രാജാവ് ആയിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കം തന്നെ ഇത്തരം കെട്ടിടങ്ങൾക്ക് ഉണ്ട് എന്ന് ഒറ്റ കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. പുരാതനമായ കിണറും വീട്ടുസാധനങ്ങളും എല്ലാം തന്നെ പഴമ വിളിച്ചോതുന്നവയാണ്. കേരളീയമായിട്ടുള്ള വാസ്തുവിദ്യയിലൂടെയാണ് ഇവയെല്ലാം നിർമ്മിച്ചത് എന്ന് നമുക്ക് ഇതിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
കൈപ്പുഴ കൊട്ടാരത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ തൂക്കുപാലത്തിലൂടെ മറുവശത്തേക്ക് യാത്ര തിരിക്കുകയാണ്. പന്തളം കൊട്ടാരത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ അടുത്തതായി പോകുന്നത്. അടുത്തതായി ഞങ്ങൾ എത്തിച്ചേർന്നത് പന്തളം രാജാവിൻ്റെ പേരിലുള്ള ഒരു മണ്ഡപത്തിലേക്കാണ്. നിരവധിയായിട്ടുള്ള ചരിത്ര കാഴ്ചകൾ ഇവിടെ കാണാൻ സാധിക്കും. ചരിത്രത്തിൻ്റെ ശേഷിപ്പുകളും അതോടൊപ്പം തന്നെ അയ്യപ്പസ്വാമിയും പന്തളം രാജാവും തമ്മിലുള്ള ബന്ധവും അവരുമായി ബന്ധപ്പെട്ട കഥകളും ഐതിഹ്യങ്ങളും എല്ലാം തന്നെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഴയകാലത്തിൻ്റെ നിരവധിയായ ഓർമ്മകൾ ഇവിടെ കാണാൻ സാധിക്കും. പഴയ താളിയോല ഗ്രന്ഥങ്ങളും എല്ലാം തന്നെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പഴയകാലത്തെ നന്നങ്ങാടികളും അതോടൊപ്പം തന്നെ മറ്റു ചരിത്ര വസ്തുക്കളുമെല്ലാം തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ആ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ അടുത്തതായി പോയത് കൊച്ചുകോയിക്കൽ തേവാരപ്പുര എന്ന സ്ഥലത്തേക്കാണ്. പന്തളം കൊട്ടാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ തേവാരപ്പുര വളരെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടുത്തെ കെട്ടിടങ്ങളുടെ ഭൂരിഭാഗവും നിർമ്മിച്ചിട്ടുള്ളത് തടികൾ കൊണ്ടാണ്. തടികൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ചുമരുകളും മേൽപ്പുരയുമെല്ലാം തന്നെ ഇവിടെ കാണാൻ സാധിക്കും. പഴയ കാലത്തിൻ്റെ മഹിമ വിളിച്ചോതുന്ന ഈ തേവാരപ്പുര അയ്യപ്പസ്വാമിയുടെ കുട്ടിക്കാലവുമായി അടുത്ത് ബന്ധം പുലർത്തുന്നുണ്ട്. പന്തളം കൊട്ടാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ തേവാരപ്പുരയുടെ കാഴ്ചകളാണ് ഇവിടെ അവസാനമായി ഞങ്ങൾ കണ്ടത്. ഇതോടുകൂടി പന്തളത്തിൻ്റെ കാഴ്ചകളെല്ലാം അവസാനിക്കുകയാണ്. ഇനി ഞങ്ങൾ നാട്ടിലേക്കുള്ള മടക്കയാത്ര ആരംഭിക്കുകയാണ്. മടക്കയാത്രയിൽ ഞങ്ങൾ ഏറ്റുമാനൂർ അമ്പലം കൂടെ സന്ദർശിക്കുകയുണ്ടായി. ഏറ്റുമാനൂരപ്പനെ ദർശിച്ച ശേഷം ഞങ്ങളുടെ യാത്ര വീണ്ടും തുടർന്നു. മാരിയമ്മൻ ഹലുവ ബസാറിൽ നിന്നും പൊരികളും ഹലുവയും മറ്റു സാധനങ്ങളും വാങ്ങിയ ശേഷം നാട്ടിലെത്തിച്ചേർന്നു. മൂന്ന് ദിവസം നീണ്ടുനിന്ന ശബരിമല തീർത്ഥാടന യാത്ര ഇവിടെ സമാപിക്കുകയാണ്.